ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സെക്രട്ടേറിയറ്റ് oa എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യ ചോദ്യം, പശ്ചിമഘട്ടം കൂടുതൽ ദൂരം കടന്നു പോകുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കർണാടകയാണ്. അടുത്ത ചോദ്യം, പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ പോഷക നദി ഏത്? ഉത്തരം ബിയാസ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ ഏത്? ഉത്തരം താരാപൂർ അറ്റോമിക് പവർ സ്റ്റേഷൻ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ നിലവിൽ വന്ന ഇരുമ്പുരുക്ക് ശാല ഏത്? ഉത്തരം ബൊക്കാറോ ആണ്. അപ്പോൾ ഈ സ്ലൈഡിലെ ചോദ്യങ്ങളെല്ലാം നമുക്കൊന്നുകൂടെ നോക്കാം. പശ്ചിമഘട്ടം ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ കർണാടകയാണ്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ പോഷക നദി എന്ന് പറയുന്നത് ബിയാസ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ എന്ന് പറയുന്നത് താരാപൂർ അറ്റോമിക് പവർ സ്റ്റേഷനാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ നിലവിൽ വന്ന ഇരുമ്പുരുക്ക് ശാല ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ബൊക്കാറോ ആണ്. അടുത്ത സ്ലൈഡിലെ ചോദ്യങ്ങൾ നോക്കാം. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഉത്തരാഖണ്ഡാണ്. അടുത്ത ചോദ്യം, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷണം നടത്തിയത് എന്നാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറാണ് ആൻസർ. പ്രസാർ ഭാരതി അടുത്തിടെ ആരംഭിച്ച ഒ ടി ടി പ്ലാറ്റ്ഫോം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം വേവ്സ് ആണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ആതിഥേയം വഹിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ബീഹാറാണ്. അപ്പോൾ നമുക്ക് ഈ സ്ലൈഡിലെ ചോദ്യങ്ങളെല്ലാം ഒന്നുകൂടെ നോക്കാം. അപ്പോൾ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഉത്തരാഖണ്ഡാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷണം നടത്തിയത് എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറിനാണ്. പ്രസാർ ഭാരതി അടുത്തിടെ ആരംഭിച്ച ഒ ടി ടി പ്ലാറ്റ്ഫോം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം വേവ്സ് ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ആതിഥേയം വഹിച്ച ആതിഥേയം വഹിക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ബീഹാറാണ്. അപ്പോൾ ഇനി അടുത്ത സ്ലൈഡിലേക്ക് നോക്കാം.
മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് എന്താണെന്ന് ചോദിച്ചാൽ ആൻസർ റിട്ടാണ്. അപ്പോൾ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കോടതി അത് സംരക്ഷിക്കാൻ വേണ്ടി, മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് റിട്ട് എന്ന് പറയുന്നത്. അഞ്ച് തരം റിട്ടാണുള്ളത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം ഏത്? ഉത്തരം ഭാഗം മൂന്ന്. ഭാഗം മൂന്നിലാണ് ഇന്ത്യയിലെ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നത്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അടുത്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗം ആയിരുന്നത് ആര ഏത് ജീവിയാണെന്ന് ചോദിച്ചാൽ ഉത്തരം സിംഹമാണ്. അതിനുശേഷമാണ് കടുവയാക്കിയത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? ഉത്തരം പള്ളിവാസലാണ്. അപ്പോൾ ഈ സ്ലൈഡിലെ എല്ലാ ക്വസ്റ്റ്യൻസും ഒന്നുകൂടെ നോക്കാം. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് എന്തെന്ന് ചോദിച്ചാൽ റിട്ടാണ് ആൻസർ. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം ഏതെന്ന് ചോദിച്ചാൽ ആൻസർ ഭാഗം മൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിരുന്നത് ഏത് ജീവിയാണെന്ന് ചോദിച്ചാൽ സിംഹമാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് പള്ളിവാസലാണ്. അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകാം. പെരിയാറിന്റെ പതനസ്ഥാനം എവിടെയാണ്? ഉത്തരം വേമ്പനാട് കായലാണ്. അപ്പോൾ വേമ്പനാട് കായലാണ് പെരിയാറിന്റെ പതനസ്ഥാനം. അപ്പം കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, ഏറ്റവും ജലം വഹിക്കുന്ന നദി, ഇതെല്ലാം പെരിയാറാണ്. അപ്പോൾ ഈ പെരിയാറിന്റെ പതനസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ ഉത്തരം വേമ്പനാട് കായലാണ്. അടുത്ത ചോദ്യം, തട്ടേക്കാട് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തട്ടേക്കാട് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. അടുത്ത ചോദ്യം, മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം എഴുതിയത് വില്യം ലോഗനാണ്. കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലും ഉണ്ട്. അപ്പോൾ അത് എഴുതിയത് സി അച്യുത മേനോനാണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ എഴുതിയത് വി നാഗമയ്യയാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണെന്നാണ്. അതിന്റെ ഉത്തരം വില്യം ലോഗനാണ്. അടുത്ത, കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം പയ്യന്നൂരാണ്. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുത്തത്, കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കേരള ഗാന്ധി എന്നും അറിയപ്പെടുന്ന കെ കേളപ്പനാണ്. അപ്പോൾ കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി പയ്യന്നൂരാണ്. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും ശിവഗിരിയിൽ കണ്ടുമുട്ടിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. സ്ലൈഡിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടെ നോക്കാം. പെരിയാറിന്റെ പതനസ്ഥാനം എന്ന് പറയുന്ന വേമ്പനാട് കായലാണ്. തട്ടേക്കാട് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളമാണ്. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം എഴുതിയത് വില്യം ലോഗനാണ്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി പയ്യന്നൂരാണ്. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും ശിവഗിരിയിൽ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഇനി അടുത്ത സ്ലൈഡിലേക്ക് പോകാം.
ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എഴുതിയത് ആര്? ഈ പുസ്തകം എഴുതിയത് മുൻ പ്രധാനമന്ത്രി, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി കൂടിയായ ജവഹർലാൽ നെഹ്റു ആണ്. അടുത്ത ചോദ്യം, ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് ആര്? ഉത്തരം വീരേശലിംഗം പന്തുലു. അടുത്ത ചോദ്യം, ഇന്ദിരാഗാന്ധിയുടെ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്ത്, ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണ്. ഉത്തരം ആര്യഭട്ട. ഈ സ്ലൈഡിലെ ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്കൊന്നുകൂടെ നോക്കാം. ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എഴുതിയതാര് എന്ന് ചോദിച്ചാൽ ഉത്തരം ജവഹർലാൽ നെഹ്റു ആണ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം വീരേശലിംഗം പന്തുലു ആണ്. അടുത്ത, ഇന്ദിരാഗാന്ധിയുടെ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ആര്യഭട്ടയാണ് ഉത്തരം. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം റോബർട്ട് ക്ലൈവ്. ഇനി ബ്രിട്ടീഷ് ഇന്ത്യയുടെ അക്ബർ എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം റിച്ചാർഡ് വെല്ലസ്ലിയാണ്. ഇനി ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ ഖേഴ്സൺ പ്രഭുവാണ്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം ആരംഭിച്ച സ്ഥലം ഏത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം ആരംഭിച്ച സ്ഥലം മീററ്റാണ്. മീററ്റ് ഉത്തർപ്രദേശിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നും അറിയപ്പെടുന്നുണ്ട്. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്ന്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം പഞ്ചാബിലെ അമൃത്സറിലാണ്. റൗലത്ത് ആക്ട് ആണ് ഈ കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സമർപ്പിച്ച നെഹ്റു റിപ്പോർട്ടിന്റെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ഉത്തരം മോത്തിലാൽ നെഹ്റു ആണ്. അപ്പോൾ ഈ സ്ലൈഡിലെ എല്ലാ ചോദ്യങ്ങളും ഒന്നുകൂടെ നോക്കാം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം റോബർട്ട് ക്ലൈവ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം ആരംഭിച്ച സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ മീററ്റാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്നു ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സമർപ്പിച്ച നെഹ്റു റിപ്പോർട്ടിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം മോത്തിലാൽ നെഹ്റു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.